ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. എഗ്ഗ് പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ മുട്ട പപ്സിലൊക്കെ റെഡിയാക്കി എടുക്കില്ല, ആ ഒരു സെയിം മസാലയിൽ തന്നെ റെഡിയാക്കി എടുക്കുന്ന സ്നാക്കാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. ഇനിയിപ്പോൾ അതാ വൈകാതെ തന്നെ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതൊരു പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടായി കഴിഞ്ഞാൽ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തിന്നായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ഉള്ളി അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി വരാനുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൽ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇപ്പോൾ അത്യാവശ്യം ഉള്ളി നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ടും ലൈറ്റായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഇതാ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുക. ആ ഒരു മസാലപ്പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ കുരുമുളക് പൊടി കയ്യിലില്ലെങ്കിൽ ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ മസാല റെഡിയാക്കി എടുക്കേണ്ടത്. മുട്ട പപ്സിൻ്റെ ഉള്ളിലുള്ള മസാല അറിയാലോ, ഒരു ബ്ലാക്ക് കളറിൽ, അതുപോലെ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഉള്ളി സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചതും അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റും കൂടെ മാറുന്നവരെ മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചോപ്പാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ? എന്നാൽ ഈ ഒരു മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള രൂപത്തിലാണ് നമുക്ക് മസാല റെഡി റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ആ ഒരു മുട്ട പപ്സിൻ്റെ ഉള്ളിലുള്ള മസാല ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ചെറിയൊരു നനവോട് കൂടിയിട്ടുള്ള മസാലയിലുണ്ടാവുക. ആ ഒരു രൂപത്തിൽ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ മസാല ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വേണ്ടിയിട്ടൊരു ബാറ്ററി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് നിറയെ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു സെയിം അളവിൽ തന്നെ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മൈദ എത്ര എടുത്തോ ആ ഒരു അളവിൽ തന്നെ പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ അതാ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഒരു കപ്പ് മൈദയിലേക്ക് ഒരു കോഴിമുട്ട കറക്റ്റ് മെഷർമെൻ്റാണ് കേട്ടോ. അപ്പോൾ മൈദ കൂട്ടിയെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂടെ കൂട്ടിയെടുക്കുക.
ഇനിയിപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു മുട്ടയൊക്കെ അത്യാവശ്യം ഒന്ന് പതഞ്ഞ് വരുന്നത് വരെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഈ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ശ്രദ്ധിക്കുക. അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്ത പരുവത്തിലാണ് വേണ്ടത്. നമ്മൾ ദോശമാവിനൊക്കെ റെഡിയാക്കി എടുക്കില്ല ഉണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഒരു കപ്പ് മൈദയിലേക്ക് ഒരു കപ്പ് വെള്ളം എന്ന രീതിയിൽ കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റാണ്. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് പോള സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലുള്ള പാൻ കയ്യിലില്ലെങ്കിൽ നമുക്ക് സാധാ ഫ്രൈ പാൻ ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ അത് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ ചെയ്തെടുക്കേണ്ടത്. സാധാ ഫ്രൈ പാനിൽ തന്നെ ഒഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് ഓയിലോ നെയ്യോ ബട്ടറോ എന്തായാലും ഒന്ന് സ്പ്രെഡാക്കിയിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ ഒരു ബാറ്ററിൻ്റെ പകുതി ഭാഗം മാത്രം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതിൽ നിന്നും പകുതി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇത് ഡ്രൈ ആയി വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളിയുടെ മസാല ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാലയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണേ, കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൽ തന്നെ ചെയ്തെടുക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആ ഒരു ഉള്ളി വഴറ്റിയെടുക്കുന്ന കാര്യം മാത്രം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടുള്ള ഉള്ളി വഴണ്ടതിന് മാത്രം ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ആ ഒരു മസാല മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കോഴിമുട്ട പുഴുങ്ങിയത് കട്ട് ചെയ്തതാണ്. ഞാനിപ്പോൾ രണ്ട് കോഴിമുട്ട, ഒരു കോഴിമുട്ട നാല് പീസ് എന്ന രീതിയിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അത് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും മുട്ടയുടെ അളവും തീരുമാനിക്കട്ടോ. അപ്പോൾ വലിയ പാനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കോഴിമുട്ടയൊക്കെ വേണ്ടി വരും. ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ കുറച്ച് മല്ലിയില മുകളിലൊന്ന് സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കി ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആദ്യം ഇതുപോലെ ഈ അരിക് ഭാഗത്തേക്ക് വേണം ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം ഈ ഒരു മുട്ട മുഴുവനായിട്ട് തന്നെ കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ആ മാവ് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള അളവ് തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിലും കൂടെ സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമുക്കത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഡയറക്റ്റായിട്ട് ഫ്ലെയിം തട്ടുന്ന രീതിയിൽ വേവിച്ചെടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഇതിൻ്റെ അടിഭാഗത്ത് ഏതെങ്കിലും പഴയ ഒരു പാനോ വെച്ച് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഒരു തട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ പഴയ പാനൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്കതിലേക്ക് ഫ്ലെയിം എത്താത്ത രീതിയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഡയറക്റ്റായിട്ട് ഫ്ലെയിം എത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോളം നമുക്കിത് ഈ ഒരു രൂപത്തിൽ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാനിൻ്റെയും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബർണറിൻ്റെ ചൂടിനൊക്കെ അനുസരിച്ച് ടൈം വ്യത്യാസം വരും. ഏറിപ്പോയാൽ പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇത് വെന്ത് കിട്ടും. ഓവർ ടൈമൊന്നും വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും കണ്ടല്ലോ ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കറക്റ്റ്. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ടെടുക്കണം. കണ്ടല്ലോ, നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയതുകൊണ്ട് അധികം പ്രയാസമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലിപ്പ് ചെയ്ത് മറിച്ചിടാൻ പറ്റും. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അതായിരിക്കും ഏറ്റവും സിമ്പിള്. കണ്ടല്ലോ, ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് കമഴ്ത്തിയെടുക്കാം. അപ്പോൾ കണ്ട അടിഭാഗമൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആ ഒരു പോള വെച്ച് കൊടുത്തതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളറൊന്ന് ചേഞ്ച് ആക്കി എടുക്കാം. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാൻ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. എന്നാൽ കഴിക്കുന്ന സമയത്തായാലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കില്ല, ആ ഒരു രീതിയിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. കോഴിമുട്ടയും മൈദയും ഒക്കെ അല്ലേ, അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോളയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം മസാല വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കഴിക്കുന്ന സമയത്തായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഈ ഒരു ഈവനിങ് സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഈ ഒരു സ്നാക്ക് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.